നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള മാസപ്പടി വിവാദം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കീഴിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും എന്തൊക്കെ കൂടുതൽ തെളിവുകളും കണ്ടെത്തലുകളാണ് എസ് എഫ് ഐ ഒ കണ്ടുപിടിക്കാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബവും കേരള രാഷ്ട്രീയവും തമ്മിൽ ഇപ്പോഴുള്ള ബന്ധം കൂടുതൽ കലങ്ങി മറിഞ്ഞ അവസ്ഥയിലാണ്. പാർട്ടിയാണെങ്കിലോ പിണറായി കുടുംബത്തെ വെളുപ്പിച്ച് വെളുപ്പിച്ച് ഒരു വഴിയായെന്ന് മാത്രം. ഏതായാലും ഇപ്പോൾ കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ചില പാർട്ടികളുടെ കൂടിച്ചേരലാണ് ഇന്ത്യ മുന്നണി എന്ന വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തിയിരിക്കുകയാണ്. ഏതായാലും അമിത്ഷാ ഇന്ത്യ മുന്നണിയെ കുറിച്ചിട്ടാണ് പറഞ്ഞതെങ്കിലും ആ വാക്കുകൾ കൊള്ളുന്നതും കേരളത്തിലെ ചില മന്ത്രിക്കാണ്. തങ്ങളുടെ കുടുംബത്തിലുള്ളവരെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആക്കണമെന്ന ലക്ഷ്യത്തോടെ മാത്രം പ്രവർത്തിക്കുന്നവരാണ് അതിനുള്ളിലുള്ളതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യ മുന്നണി എന്നത് കുടുംബാധിഷ്ഠിതമായ ചില പാർട്ടികളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം മറ്റൊന്നുമില്ല. ഒരു മിനിറ്റ്. അവർ തങ്ങളുടെ കുടുംബാംഗങ്ങളെ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ആക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ആർക്കുമൊന്നും പറയാനില്ല. രാഹുൽ ഗാന്ധിയെ എങ്ങനെയെങ്കിലും രാഷ്ട്രീയത്തിൽ വിജയിപ്പിച്ചു കാണിക്കാനാണ് സോണിയ ശ്രമിക്കുന്നത്. ഇരുപതോളം തവണയാണ് ഈ ശ്രമം പരാജയപ്പെട്ടത്. ഉദ്ധവ് താക്കറെയും സ്റ്റാലിനും ലാലു പ്രസാദ് യാദവും തങ്ങളുടെ മക്കൾ അതാത് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരാകണമെന്ന് ആഗ്രഹിക്കുന്നു. മമതയാകട്ടെ മരുമകനെ സംസ്ഥാനത്തിന്റെ ഭരണം ഏറ്റെടുക്കാൻ പ്രാപ്തനാക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യ മുന്നണി എന്നത് ഇപ്പോൾ നിലവിലില്ല. അതിലെ രണ്ട് പ്രധാന പാർട്ടികൾ കേരളത്തിൽ പരസ്പരം എതിർക്കുകയാണ്. ബംഗാളിലാകട്ടെ മൂന്ന് പേർ പരസ്പരം മത്സരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നേരത്തെ തന്നെ ഒരു സഖ്യമുണ്ടായിരുന്നു. ഒഡീഷയിലും ഹിമാചലിലും അവർക്ക് സഖ്യമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഡൽഹിയിലും പഞ്ചാബിലുമല്ലാതെ ഈ സഖ്യത്തെ എവിടെയും കാണാനില്ല. ഒരുമിച്ച് എല്ലാ മേഖലയിലും സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനെയാണ് സഖ്യം എന്ന് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോഴുള്ള കൂട്ടുകെട്ട് കൂടി തകരും. രാഹുലിന്റെ സാന്നിധ്യം ഈ മുന്നണിയിൽ ഇല്ലാതായിരുന്നെങ്കിൽ എന്ന് എല്ലാവരും ആഗ്രഹിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കേരളത്തിൽ ശത്രുക്കളായി അഭിനയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിന് പുറത്ത് ബെസ്റ്റ് ഫ്രണ്ട്സ് ഫോർ എവർ ആണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഞ്ഞടിച്ചിരുന്നു. കുടുംബ താൽപര്യമാണ് ജനാധിപത്യത്തെക്കാൾ വലുതെന്ന് കോൺഗ്രസ് ചിന്തിക്കുന്നു. ഈ സമീപനം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സർക്കാരും അനുകരിക്കാൻ ശ്രമിക്കുകയാണെന്നും എൻ ഡി എ സംസ്ഥാന ജാഥയുടെ സമാപന സമ്മേളനത്തിൽ പ്രധാനമന്ത്രി ആരോപിച്ചു. സി പി എമ്മും കോൺഗ്രസും കേരളത്തെ അഴിമതിയുടെയും അക്രമത്തിന്റെയും നാടാക്കാൻ നോക്കുന്നു. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നു. വ്യവസായം തുടങ്ങാനാകാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു. സർക്കാരുകൾ മാറിയാലും സാഹചര്യം മാറുന്നില്ലെന്നും മോദി പറഞ്ഞു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ L D F U D F സർക്കാരുകൾ ഏതവസ്ഥയിൽ എത്തിച്ചെന്ന് എല്ലാവർക്കും അറിയാം. പാവപ്പെട്ടവർക്ക് ഉന്നത വിദ്യാഭ്യാസം ബുദ്ധിമുട്ടായി. ഈ സ്ഥിതി മാറ്റുമെന്നത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പായ പ്രതിപക്ഷത്തിന് സമനില തെറ്റി. നാടിന്റെ വികസനമല്ല അവരുടെ അജണ്ട. മോദിയെ ചീത്ത വിളിക്കുകയും അധിക്ഷേപിക്കുകയും മാത്രമാണ്. ഈ നെഗറ്റീവ് ചിന്താഗതിക്കൊപ്പമല്ല കേരളം നിൽക്കേണ്ടത്. കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിച്ചിട്ടില്ലെന്ന് മോദി പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു.